നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസ Israel പോരാട്ടം ഏതുവരെ എത്തിയെന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസവും ഉത്തരമുണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസവും ഗാസയിൽ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം Israel നടത്തിയിരിക്കുകയാണ്. Israel ടാങ്ക് ഡ്രോൺ ആക്രമണത്തിൽ ഗാസയിൽ 17 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. വെടിനിർത്തൽ കരാർ നടത്താനുള്ള ശ്രമങ്ങളൊക്കെ തകൃതിയായി നടക്കുന്നുണ്ട്. എങ്ങും എത്താതെ വെടിനിർത്തൽ ചർച്ച നീണ്ടു നീണ്ടു പോവുകയാണ്. വെടിനിർത്തൽ ചർച്ച ഏതുവരെ എത്തി, Israel നടത്തിയ ആക്രമണം, ആ വാർത്തയുടെ വിശദാംശങ്ങളടക്കം നമുക്ക് വിശദമായി തന്നെ നോക്കാം. ഗാസയിൽ വെടിനിർത്തലിനായി മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി US state secretary Antony Blinken ചർച്ച നടത്തിയിരുന്നു. ചർച്ച നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് Israel ആക്രമണം നടത്തിയിരിക്കുന്നതെന്നതും ശ്രദ്ധേയം. ഗാസയിലെ Israel ആക്രമണത്തിൽ 40,223 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിലധികവും സാധാരണക്കാരായ ജനങ്ങളാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. Israel ഇന്റെ ആക്രമണത്തിൽ ഗാസയിൽ നിന്ന് നിലവിൽ 23 ലക്ഷം ജനങ്ങൾ പലായനം ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടെ വീണ്ടും കുടിയൊഴിപ്പിക്കൽ ഭീഷണിയുമായി Israel രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരിക്കുകയാണ്. നിരവധി ഫലസ്തീനികൾ തങ്ങുന്ന മധ്യ ഗാസയിലെ there L ബലാഹിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ Israel സേന നിർദ്ദേശിച്ചിരിക്കുകയാണ് പ്രദേശവാസികളോട്. തെക്ക് മുതൽ മധ്യ ഗാസ വരെ സൈന്യത്തിന്റെ കരപ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് Israel കടന്നിരിക്കുന്നത്. There L ബലാഹിലെ ജനത്തിരക്കേറിയ പ്രദേശത്ത് Israel സൈന്യം ജനക്കൂട്ടത്തിലേക്ക് വെടിയുതിർത്തു. ഒരാൾ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസവും Israel നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതിനിടെ 24 മണിക്കൂറിനുള്ളിൽ ഗാസയിൽ Israel നടത്തിയ ആക്രമണം. ഈ ആക്രമണത്തിൽ 50 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല പരിക്കേറ്റത് 124ഓളം പേർക്കാണ്. ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 40,223ആയി. ഇവരിൽ 16,500 പേരും കുട്ടികളാണ്. 92,981 പേർക്ക് പരിക്കേറ്റു. അതേസമയം നൂറുകണക്കിന് ആളുകൾ അഭയം തേടിയിരിക്കുന്ന ഗാസ സിറ്റിയിലെ സലാഹ് അൽ ദീൻ സ്കൂളിന് സമീപത്തെ വീടിന് നേരെയും Israel ആക്രമണം നടത്തിയെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല Israel സേന ഈ ഒരു ആക്രമണം നടത്തിയെന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ഹമാസിനെതിരായ ആക്രമണമാണ് ഇത് എന്നും Israel സേന അവകാശപ്പെടുന്നു. ഗാൻ യൂനിസിന് സമീപത്തെ ബാനി സുഹൈല പട്ടണത്തിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണം. ഈ വ്യോമാക്രമണത്തിൽ 7 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇവരിൽ 2 പേർ കുട്ടികളും 5 പേർ സ്ത്രീകളുമാണ്. മാത്രമല്ല കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെയുള്ള വെസ്റ്റ് ബാങ്കിൽ Israel നടത്തുന്ന നിയമലംഘനങ്ങൾ തടയാൻ ഫലപ്രദവും പ്രായോഗികവുമായ നടപടികൾ ആവശ്യമാണെന്ന് US state secretary Antony ബ്ലിങ്കനുമായുള്ള ഫോൺ കോളിൽ ജോർദാൻ വിദേശകാര്യമന്ത്രി ഐമാൻ സഫാദി അറിയിക്കുകയുണ്ടായി.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.